Hey hello, welcome back guys. Chennai Super Kings versus Mumbai Indians. എന്തുകൊണ്ടാണ് ഈ ഒരു മത്സരത്തെ എൽ ക്ലാസിക്കോ എന്ന് വിളിക്കുന്നവരോട്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് മാത്രം എടുത്ത് കാണിച്ചാൽ കൊടുത്താൽ മതി, നമ്മൾ വേറെ മറുപടി ഒന്നും പറയാനിരിക്കേണ്ട. അപ്പോൾ മുംബൈ ചെന്നൈ പോരാട്ടം, അത് വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ചേസ് ചെയ്യുന്ന ടീം ജയിക്കാൻ സാധ്യതകൾ കൂടുതലുള്ളൊരു ഗ്രൗണ്ട്. ആ ഒരു മത്സരത്തിൽ 206 റൺസ് എന്നൊരു ടോട്ടൽ അടിച്ചു വെക്കുന്നു. അതിൽ 20 റൺസിന്റെ വിജയം ചെന്നൈ സൂപ്പർ കിങ്സ് നേടുന്നു. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോസ് കിട്ടിയത് മുതൽ ആ ഒരു മൊമെന്റ് തൊട്ട് ഹാർദിക് പാണ്ഡ്യ ഭയങ്കരമായിട്ട് കോൺഫിഡൻസിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. ഇന്നും കൂവലുകൾക്ക് യാതൊരു കുറവുമില്ലായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ നേരെ. സ്റ്റിൽ ആ ഒരു രോഹിത് ചാന്റ് നമുക്ക് കേൾക്കാമായിരുന്നു. ആക്ച്വലി ഹാർദിക് പുറത്ത് ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ആളുടെ ഉള്ളിൽ നല്ല രീതിയിലുള്ള പ്രഷറുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഫസ്റ്റ് ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ അത് കറക്റ്റായിട്ട് കെവിൻ പീറ്റേഴ്സൺ പറയുന്നുണ്ടായിരുന്നു, പുറത്ത് ചിരിച്ച് കാണിക്കുകയാണ് പക്ഷേ ആൾ നല്ല പ്രഷറിലാണ് എന്ന്. ബൂമറെ പോലൊരു ബോളറെ ഓപ്പണിംഗ് സ്പെല്ല് എറിയിക്കാതെ മാറ്റി നിർത്തുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ന്യൂ ബോളിൽ ഇതുപോലെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു താരത്തിനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് കമന്റേറ്റേഴ്സും അതോടൊപ്പം തന്നെ കെവിൻ പീറ്റേഴ്സിനും ഒക്കെ എടുത്ത് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. സോ നമുക്ക് ചെന്നൈയുടെ ബാറ്റിംഗ് സൈഡിൽ നിന്ന് തുടങ്ങാം. ഇപ്പോഴും ആ ഒരു ബിഗിനിങ്ങിൽ അത്ര നല്ല ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ചെന്നൈ സൂപ്പർ കിങ്സിന് എന്നുള്ള വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും മുംബൈയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള രഹാനെയായിരുന്നു ഇത്തവണ രചിൻ രവീന്ദ്രയോട് ഓപ്പണിംഗ് ഇറക്കിയത്. രഹാനയ്ക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഹിറ്റുകൾക്ക് പോവുക എന്നൊരു ഓപ്ഷൻ മാത്രം. നബിയെ ആദ്യ ഓവറിൽ നേരിട്ട രഹാനയ്ക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും 6 റൺസ് മാത്രമായിരുന്നു നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. രഹാനെ അതുപോലെ തന്നെ ബിഗ് ഹിറ്റിന് പോകുന്നു, വിക്കറ്റ് വീഴുന്നു. രചിൻ രവീന്ദ്ര സ്റ്റിൽ സ്ട്രഗിളിംഗ് ആണ്. ആൾ ആ ഒരു മൊമെന്റം കീപ്പ് ചെയ്യാൻ ആയിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അതിൽ ശരിക്കും പറഞ്ഞാൽ ചെന്നൈ സ്ട്രഗിൾ ചെയ്യും. എന്തായാലും പിന്നീട് വന്ന ഋതുരാജ് ഗൈക്വാദിനെ കുറിച്ച് നമ്മൾ രാവിലെ പ്രിവ്യൂവിൽ പറഞ്ഞിരുന്നു, സേഫ് സോണിൽ നിന്ന് കളിക്കുകയാണെന്ന്. പക്ഷേ ആ ഒരു സേഫ് സോൺ ബ്രേക്ക് ചെയ്ത് ഇന്ന് ഋതുരാജ് gaikwad മികച്ച രീതിയിലൊരു ഇന്നിങ്സ് കളിക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ shivam dube, ആർച്ചാമി എന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നതെന്ന് വീണ്ടും അദ്ദേഹം തെളിയിക്കുകയായിരുന്നു. മുംബൈയുടെ ഓരോ ബോളേഴ്സിനും എടുത്തിട്ട് പണി കൊടുക്കുകയായിരുന്നു അവിടെ അദ്ദേഹം. സോ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇടയ്ക്ക് സ്പിന്നേഴ്സിനെ എന്തുകൊണ്ടാണ് മുംബൈ യൂസ് ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. 7 to 15 ഓവറിലാണ് ഏറ്റവും കൂടുതൽ റൺസ് അവിടെ ചെന്നൈ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ചെന്നൈ ഗെയിമിലേക്ക് തിരിച്ചു വന്നെന്ന് പറയാം. പവർ പ്ലേ ഒന്നും അത്ര കാര്യമായിട്ട് മുതലാക്കാൻ ചെന്നൈക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ശ്രേയസ് ഗോപാലാണ് അവസാന സ്പിന്നറായിട്ട് അവിടെ ഓവർ എറിഞ്ഞ് തീർക്കുന്നത്. ശ്രേയസ് ഗോപാലിന് പിന്നീട് ഓവർ കൊടുത്താൽ എന്തായാലും പൊട്ടിയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആക്ച്വലി അതൊരു ശ്രേയസ് ഗോപാൽ അത്യാവശ്യം നല്ല എക്കോണമിയിലാണ് ബോൾ ചെയ്ത് നിർത്തിയിരുന്നത്. പക്ഷേ അവിടെ shivam dube പോലൊരു താരം നിൽക്കുമ്പോൾ എന്തായാലും ആ ഒരു ഓവർ നല്ല രീതിയിൽ മുതൽക്കൂട്ടാക്കുമെന്ന് അറിഞ്ഞിട്ടാണെന്ന് തന്നെ തോന്നുന്നു ആ ഒരു അദ്ദേഹത്തിന് ഓവർ പിന്നീട് കൊടുക്കാതിരുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, 16-ാമത്തെ ഓവർ എറിയാൻ വന്ന ഹർദിക് പാണ്ഡ്യ മികച്ച രീതിയിൽ തന്നെ ആ ഒരു ഓവർ എറിഞ്ഞു തീർത്തത് ശരിക്കും പറഞ്ഞാൽ ഡാരിയൻ മിച്ചലിന്റെ ആ ഒരു സ്ട്രൈക്കിൽ വന്നതുകൊണ്ട് മാത്രമായിരുന്നു. അല്ലാത്ത പക്ഷം ആ ഒരു ഓവറിലും അദ്ദേഹത്തിന്റെ അടി കിട്ടിയത്. ആദ്യ ഓവറിൽ 15 റൺസ് വഴങ്ങി അദ്ദേഹത്തിനെ പിന്നീടും ബോളിംഗ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് അദ്ദേഹം തന്നെ ചൂസ് ചെയ്യുന്നതാണല്ലോ ഒരു ബോളിംഗ്. സോ എന്തായാലും ആ ഒരു ഓവറിൽ വിക്കറ്റ് വീഴുന്നു, ഋതുരാജ് ഗൈക്വാദിന് വിക്കറ്റ് വീഴുന്നു, നന്നായിട്ട് എറിഞ്ഞു തീർക്കുന്നു. എനിക്ക് തോന്നുന്നു 3-4 റൺസ് മാത്രമേ കൺസിഡർ ചെയ്തുള്ളൂ. ആ ഒരു ഓവർ കോൺഫിഡൻസ് ആണെന്ന് തോന്നുന്നു അവസാന ഓവർ എറിയാൻ പ്രേരിപ്പിച്ചത്. ഡാരിൽ മിച്ചലിന് പകരം അവിടെ സമീർ റിസ്വിയെ പോലൊരു താരത്തിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു 10-20 റൺസ് കൂടെ എക്സ്ട്രാ നേടാമായിരുന്നു. ഡാരിൽ മിച്ചൽ സ്റ്റിൽ സ്ട്രഗിളിംഗ് ആണ്. ഒരു ഓഡി ഇന്നിങ്സ് മാത്രമാണ് അദ്ദേഹം ഈ ഒരു സർഫസിലും കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്രത്തോളം അദ്ദേഹം കണക്ഷൻ കിട്ടാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സമീർ റിസ്വി ഉറപ്പായിട്ടും ഇറക്കാമായിരുന്ന ഒരു ഓപ്ഷൻ തന്നെ ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. അവസാന ഓവറിൽ ധോണി വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അവിടെ ഡാരിൽ മിച്ചലിന്റെ ക്യാച്ച് എടുത്ത താരത്തിന് നല്ല രീതിയിലുള്ള പഴികൾ ചിലപ്പോൾ ഹാർദിക് പാണ്ഡ്യ പറഞ്ഞിട്ടുണ്ടാവും. വന്നു, നിന്നു, പൊട്ടിച്ചു, തിരിച്ചങ്ങ് ഓടിപ്പോയി. അതാണ് സംഭവിച്ചത്. എന്താ സംഭവിച്ചതെന്ന് ശരിക്കും ഹാർദിക് പാണ്ഡ്യ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ പരിപാടി തീർത്തിട്ട് ധോണി കയറിപ്പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഋതുരാജ് gaikwad, ധോണി, shivam dube ഇവരുടെ മികച്ച അറ്റാക്കുകൾ മികച്ചൊരു സ്കോർ ബിൽഡ് ചെയ്യാൻ ചെന്നൈ സൂപ്പർ കിങ്സിനെ സഹായിച്ചു. തിരിച്ച് ബോളിംഗിലേക്ക് വന്നു കഴിയുമ്പോൾ മികച്ചൊരു തുടക്കമായിരുന്നു ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് രോഹിത് ശർമ്മയുടെ കാര്യം ഓർത്തൊരു സങ്കടമുണ്ട്. അദ്ദേഹത്തിന് ആരെങ്കിലും ഒരു സൈഡിൽ മികച്ച രീതിയിൽ ഒന്ന് കളിക്കാൻ സഹായിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു റിസൾട്ട് അവരുടേതാക്കി മാറ്റാമായിരുന്നു. ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും കൂടെ മികച്ച സ്റ്റാർട്ടിംഗ് ആയിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ എനിക്കിവിടെ ക്രൂഷ്യലായിട്ട് വരുമെന്ന് ഉറപ്പിച്ചൊരു ഓവറായിരുന്നു, അല്ലെങ്കിൽ മനസ്സിലുണ്ടായിരുന്ന ഒരു ഓവറായിരുന്നു പതിരണയുടെ. കറക്റ്റായിട്ട് പതിരണ വരുന്നു, ഇഷാൻ കിഷന്റെ വിക്കറ്റ് വീഴുന്നു. അതിൽ ഒരു എക്സ്ട്രാ ബോണസ് കിട്ടിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് പോയത് ശരിക്കും പറഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിനെ പ്രഷറാക്കി. കാരണം ചെന്നൈയുടെ ബോളിംഗ് അറ്റാക്കിനെ കുറിച്ച് മികച്ച രീതിയിൽ അറിയാവുന്ന മുംബൈ ഇന്ത്യൻസിന് സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് എത്രത്തോളം വേണ്ടതാണ് എന്ന് തെളിയിക്കുന്ന ആ ഒരു പ്രഷർ മൊമെന്റ് ആയിരുന്നു സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് വീണപ്പോൾ ആ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയ ക്യാമറയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മുസ്തഫിസുർ റഹ്മാൻ കറക്റ്റായിട്ട് ആ ഒരു ലൈനിൽ നിന്നും ക്യാച്ച് എടുത്തു. മികച്ചൊരു ക്യാച്ച് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. അതാണ് ഈ ഒരു മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒരുപക്ഷെ സൂര്യകുമാർ യാദവ് ഈ ഒരു ഇന്നിങ്സിൽ രോഹിത് ശർമ്മയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതാകുമായിരുന്നില്ല റിസൾട്ട്. അതിനുശേഷം തിലക് വർമ്മ വന്നു. തിലക് വർമ്മയും നല്ല രീതിയിലുള്ള അറ്റാക്ക് ചെയ്ത് കളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്ത് പോയ സമയത്താണ് അവിടെ പതിരണ വീണ്ടും വന്ന് അടുത്ത വിക്കറ്റും കൂടി ഇടുന്നത്. പതിരണ ശരിക്കും കളം നിറഞ്ഞ് ആടിയെന്ന് തന്നെ പറയാം. ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയേണ്ടതാണ് ബോളിംഗ് സൈഡിലെ ഡെത്ത് ഓവറിലെ പെർഫോമൻസ്. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ബോളിംഗ് സൈഡിൽ ഡെത്ത് ഓവർ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബോളേഴ്സ് എറിഞ്ഞത്. അതിൽ തുഷാർ ദേശ്പാണ്ഡെയുടെ ബോളിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് നന്നായിട്ട് എറിഞ്ഞു. മുംബൈ ഗ്രൗണ്ട് എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചു. പതിരണയെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എങ്ങനെയാണോ മുംബൈക്ക് ബൂമ്ര, അതുപോലെ തന്നെയാണ് ചെന്നൈക്ക് പതിരണ. അതിലിപ്പം വേറൊന്നും പറയാനില്ല അതിനകത്ത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഈ ഒരു മത്സരത്തിൽ ജഡേജയുടെ ഇമ്പാക്റ്റ്. ഒരുപക്ഷെ മറ്റൊരു ടീം സ്പിന്നറിനെ യൂസ് ചെയ്യാതെ പരീക്ഷിച്ച ഒരു മത്സരത്തിൽ, അല്ലെങ്കിൽ 4 ഓവർ കൊടുക്കാൻ വിസമ്മതിച്ച ഒരു മത്സരത്തിൽ 4 ഓവർ കൊടുത്ത ജഡേജ 10-ന് മുകളിൽ എക്കോണമിയിലേക്ക് പോയിട്ടില്ല. ഈ ഒരു കണ്ടീഷനാണെന്ന് ഓർക്കണം. 10-ന് മുകളിൽ എക്കോണമിയിലേക്ക് പോയിട്ടില്ല. അതൊരു ബ്രില്യൻ ബോളിംഗ് തന്നെയാണ്. അത് അണ്ടർ റേറ്റഡ് ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിൽ ജയിച്ചതിൽ വലിയൊരു പങ്ക് ബ്രാവോയുടെ ബോളിംഗ് കോച്ചിങ് ശരിക്കും പറഞ്ഞാൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള കട്ടേഴ്സും സ്ലോ ബോൾസും ഇടാൻ തുഷാർ ദേശ്പാണ്ഡെ ആണെങ്കിലും ശാർദുൽ താക്കൂർ ആണെങ്കിലും മുസ്തഫിസുർ റഹ്മാൻ ഓൾറെഡി ഇതിൻ്റെ ആളാണ്. മുസ്തഫിസുർ റഹ്മാൻ ആണെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്. അത് ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ നല്ല നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. So Bravo deserves a big clap. അത് ശരിക്കും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം ആ ഒരു ബൗണ്ടറി ലൈനിൽ നിൽക്കുന്നത് തന്നെ ഉണ്ടായിരുന്നു. സോ എന്തായാലും മുംബൈക്കേറ്റ തിരിച്ചടി വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഓവർ കോൺഫിഡൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ കളി നശിപ്പിച്ചതെന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ വന്ന് ഹാർദിക് പാണ്ഡ്യ എന്താണ് കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു സമയത്ത് ടിം ഡേവിഡിനെ പോലൊരു പവർ ഹിറ്ററിനെ ഇറക്കി വേണ്ടിടത്താണ് ഹാർദിക് പാണ്ഡ്യ വന്ന ആ ഒരു ഓവർ കോൺഫിഡൻസ് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു. സോ എന്തായാലും മികച്ച രീതിയിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് 20 റൺസിൻ്റെ ഒരു വിജയം നേടി പോയിന്റ് ടേബിൾ മുമ്പിലേക്ക് കുതിക്കുകയാണ്. വീണ്ടും ഒരു തോൽവി ഹോമിൽ ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. അതും അഡ്വാൻറ്റേജ് ഉള്ളൊരു ഹോമിൽ ഏറ്റുവാങ്ങേണ്ടി വരികയാണ് മുംബൈ ഇന്ത്യൻസിന്. സോ നിങ്ങളുടെ അഭിപ്രായം വെച്ചാലും കമൻറ്റ് രേഖപ്പെടുത്തി. ഒരു വീഡിയോ അല്ലെങ്കിൽ അങ്ങ് കൂടിപ്പോയി. അപ്പോൾ it's me Gokula signing out. Bye bye guys.